യാക്കോബ് ഒരു നേർച്ച നേർന്നു, ദൈവം എന്നോടുകൂടെ ഇരിക്കുകയും ഞാൻ പോകുന്ന ഈ യാത്രയിൽ എന്നെ കാക്കുകയും ഭക്ഷിപ്പാൻ ആഹാരവും ധരിപ്പാൻ വസ്ത്രവും എനിക്ക് തരികയും എന്നെ എൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് സൗഖ്യത്തോടെ മടക്കി വരുത്തുകയും ചെയ്യുമെങ്കിൽ യഹോവ എനിക്ക് ദൈവമായിരിക്കും. ഞാൻ തൂണായി നിർത്തിയ ഈ കല്ല് ദൈവത്തിൻ്റെ ആലയമാകും. അങ്ങെനിക്ക് തരുന്ന സകലത്തിലും ഞാൻ അങ്ങേക്ക് ദശാംശം തരുമെന്ന് പറഞ്ഞു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഭാഗം. യാക്കോബ് തൻ്റെ സഹോദരനെ ഭയപ്പെട്ട് തൻ്റെ അമ്മാവൻ്റെ വീട്ടിലേക്ക് ഒളിച്ചോടുന്നു. ആ പോകുന്ന യാത്രയിൽ ദൈവം ഇവനോട് സംസാരിക്കുന്നു സ്വപ്നത്തിൽ. അപ്പോൾ അവൻ എഴുന്നേറ്റ്, അധികാലത്തെഴുന്നേറ്റ് തലയണയായി വെച്ചിരുന്ന കല്ലെടുത്ത് തൂണായി നിർത്തി അതിന്മേൽ എണ്ണയൊഴിച്ച് ആ സ്ഥലത്തിന് ബേഥേലെന്ന് വിളിച്ച് എന്നിട്ടാണ് ഈ നേർച്ച നേരുന്നത്. കേൾക്കുമ്പോൾ നമുക്ക് ഇത്തിരി അസ്വസ്ഥത തോന്നും. അത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നമ്മളതേക്കുറിച്ച് ചിന്തിക്കുന്നതുകൊണ്ടാണ്. ആ സമയത്ത് അത് കറക്റ്റായിരുന്നു. അതായത് നമ്മൾ പറയുന്ന ഇതാണ്, എന്നെ കാക്കുകയും ഭക്ഷിപ്പാൻ ആഹാരം, ധരിപ്പാൻ വസ്ത്രം, എന്നെ സുരക്ഷിതമായി മടക്കി വരുത്തിയാൽ യഹോവ എനിക്ക് ദൈവമായിരിക്കും എന്നൊക്കെ പറഞ്ഞത് മോശമല്ലേ, അല്ലെങ്കിൽ ദൈവമല്ലേ? പക്ഷേ ആ അർത്ഥത്തിലല്ല പറഞ്ഞത്. ഇനി മറുവശം ഒന്ന് ചിന്തിച്ചേ, നമുക്കിപ്പോൾ എങ്ങനെയാണ്? നമുക്ക് ദൈവം ദൈവമായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് ദൈവം ദൈവമാണോ, അതോ വേറെന്തെങ്കിലും ദൈവമുണ്ടോ? നമുക്ക് ദൈവത്തിൻ്റെ ആലയം ഒരു വിഷയമാണോ, അതോ വേറെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ദൈവം തരുന്ന സകലത്തിലും നമ്മൾ ദശാംശം കൊടുക്കുന്നുണ്ടോ? അക്കാര്യത്തിൽ നമ്മൾ ചിലപ്പോൾ ഒക്കെ പറയും. പക്ഷേ കർത്താവ് പറയുന്നു, ദശാംശമല്ല വിഷയം. ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ റെഡിയാണെങ്കിൽ മൂന്നാമത്തെ കാര്യമാണ് ദശാംശം. ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ, ഞാൻ നിനക്ക് ദൈവമാണെങ്കിൽ, ആലയം നിനക്കൊരു വിഷയമാണെങ്കിൽ, എങ്കിൽ ദശാംശം കൊണ്ടുവരിക, അത് പ്രസാദം. യാക്കോബിൻ്റെ ചരിത്രം നമുക്കറിയാം. ദൈവമായിരിക്കുമെന്ന് പറഞ്ഞവൻ അത് വിട്ടുകളഞ്ഞു, സമ്പത്ത് ദൈവമായി. കല്ലാലയമാകുമെന്ന് പറഞ്ഞവൻ വിട്ടുകളഞ്ഞു, കല്ല് സുക്കോത്തിൽ വീടായി.
പിന്നീട് ജീവിതത്തിൽ ചില വിഷയങ്ങളൊക്കെ ഉണ്ടായപ്പോഴാണ് ദൈവം കരുണ തോന്നി അവനോട് പിന്നീട് സംസാരിക്കുമ്പോഴാണ് ഇവൻ മാനസാന്തരപ്പെട്ട് അവിടുന്ന് ബേഥേലിന് പോകുന്നത്, ഒരു യാഗപീഠം പണിയുന്നത്. കയീനും ഹാബേലും ദൈവത്തിന് വഴിപാട് കൊണ്ടുവന്നു എന്ന ഭാഗം നമുക്കറിയാം. എന്നാലും ദശാംശം എന്ന ഭാഗം നമ്മൾ കാണുന്നത് അബ്രഹാമിലാണ്. അബ്രഹാം യുദ്ധം ജയിച്ചു വരുമ്പോൾ ശാലേം രാജാവ് അവനെ എതിരേറ്റ് ചെന്നു, അവനെ അനുഗ്രഹിച്ചു. അത്യുന്നതനായ ദൈവത്താൽ അബ്രഹാം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പറഞ്ഞു. അബ്രഹാം സകലത്തിലും അവന് പത്തിലൊന്ന് കൊടുത്തു. ഹല്ലേലൂയ. അപ്പൊ ദശാംശത്തിന്റെ ഏകദേശം ഒരു ഐഡിയ നമുക്കവിടെ കിട്ടും. കാരണം ശാലേം രാജാവ് എന്ന് പറഞ്ഞാൽ അവൻ്റെ പേരിന് ആദ്യം നീതിയുടെ രാജാവ്, പിന്നെ സമാധാനത്തിൻ്റെ രാജാവെന്ന് അർത്ഥം. അപ്പൊ ദശാംശം എന്ന് പറഞ്ഞാൽ നീതിയിൽ വിതയ്ക്കണം, സമാധാനം കൊയ്യും. യഹോവ ദൈവമായിരിക്കണം, ആലയം അടുത്ത കാര്യമായിരിക്കണം. മൂന്നാമത് നീതിയിൽ നീ വിതയ്ക്കണം, സമാധാനം കൊയ്യും. യേശു കർത്താവ് തൻ്റെ പ്രസംഗത്തിൽ ജനത്തോട് പറഞ്ഞു, നിങ്ങൾക്ക് ദൈവത്തെയും പണത്തെയും ഒരുപോലെ സേവിക്കാൻ കഴിയുകയില്ല. രണ്ട് യജമാനന്മാരെ സേവിക്കാൻ കഴിയുകയില്ല. പണം ഒരു യജമാനനാകാൻ സാധ്യതയുണ്ട്, അവൻ കാര്യങ്ങൾ തീരുമാനിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഈ പണം തീരുമാനിക്കുന്ന സ്ഥിതി വരും. ദൈവത്തെ കൂടാതെ സമ്പാദിച്ചാൽ അത് വളരെ അപകടകരമായ സ്ഥിതിയിലേക്ക് പോകും. പൈസ ഇല്ലാത്തതിനേക്കാളും വലിയ ദോഷം ഈ ഒരു മനോഭാവത്തിലെത്തിയ മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നു. ദൈവം നിങ്ങളുടെ അഭയമായിരിക്കുന്നതിന് പകരം, ധൈര്യമായിരിക്കുന്നതിന് പകരം പണം നിങ്ങളുടെ ധൈര്യമായാൽ നിങ്ങൾ നിരാശപ്പെട്ടു പോകാനിടയുണ്ട്. നിങ്ങൾ ചിന്താകുലമുള്ളവരാകാനിടയുണ്ട്. നിങ്ങളുടെ ജീവൻ എന്ന് പറഞ്ഞാൽ ദൈവജീവന്റെ അനുഭവം ഇല്ലാതാകാനിടയുണ്ട്. നിങ്ങളുടെ സഭാജീവിതം പൊളിയാനിടയുണ്ട്. പണം നമ്മളുടെ യജമാനനായാൽ. അതിനു പകരം ദൈവം നമ്മുടെ യജമാനായാലോ, നമ്മൾ കറക്റ്റ് ട്രാക്കിലേക്ക് വന്നു. നമ്മുടെ ഉപജീവനം, നമ്മുടെ സഭാജീവിതം, നമ്മുടെ ആയുസ്, നമ്മുടെ ആരോഗ്യം ദൈവം നോക്കും. ഇനി മലാക്കിയിലേക്ക് വന്നാലോ, മലാക്കിയിൽ ദൈവം പറയാണ്, മനുഷ്യന് ദൈവത്തെ തോൽപ്പിക്കാൻ കഴിയുമോ? അപ്പൊ ജനം ചോദിക്കുകയാണ്, ഞങ്ങൾ അങ്ങയെ ഏതിനാൽ തോൽപ്പിക്കുന്നു? ദശാംശത്തിലും വഴിപാടിലും തന്നെ. നിങ്ങൾ എന്നെ തോൽപ്പിക്കുന്നത് കൊണ്ട് നിങ്ങൾ ശാപഗ്രസ്തരാകുന്നു. എൻ്റെ ആലയത്തിൽ ആഹാരമുണ്ടാകേണ്ടതിന് നിങ്ങൾ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവിൻ. ഞാൻ നിങ്ങൾക്ക് ആകാശത്തിൻ്റെ കിളിവാതിലുകളെ തുറന്ന് സ്ഥലം പോരാതെ വരുവോളം നിങ്ങളുടെ മേൽ അനുഗ്രഹം പകരുകയില്ലയോ? ഞാൻ വെട്ടുക്കിളിയെ ശാസിക്കും, നിങ്ങളുടെ മുന്തിരിവള്ളിയുടെ ഫലം മൂക്കാതെ കൊഴിഞ്ഞു പോകുകയുമില്ല. സകല ജാതികളും നിങ്ങളെ ഭാഗ്യവാന്മാർ എന്ന് പറയും. ഇപ്പോൾ ഭാഗ്യവാന്മാർ എന്ന് പറയാത്തതിനും, ഇപ്പോൾ ബിസിനസ് അനുഗ്രഹിക്കപ്പെടാത്തതിനും, ഇപ്പോൾ നഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും മറ്റ് പാഴ് ചെലവുകളും വരുന്നതിനും കാരണം കർത്താവിനുള്ളത് കർത്താവിൻ്റെ ആലയത്തിൽ കൊണ്ടുവന്നില്ല. പൈസയല്ല ഉദ്ദേശിക്കുന്നത്, പൈസ മൂന്നാമതാണ്. ഒന്ന്, ദൈവം ദൈവമായിരിക്കണം. രണ്ട്, ആലയം വിചാരമായിരിക്കണം. മൂന്ന്, ദശാംശം ആലയത്തിൽ വരണം. അപ്പോൾ മനുഷ്യൻ എങ്ങനെയാണ് തോൽപ്പിക്കുന്നത്? ദൈവത്തിൻ്റെ സ്വഭാവം അനുഗ്രഹിക്കുക എന്നുള്ളതാണ്. ആലയം എന്ന് പറഞ്ഞാൽ ദൈവത്തിനും മനുഷ്യനും കൂടെ ഉള്ളതാണ്. അവിടെ മനുഷ്യൻ്റെ ഭാഗമില്ലെങ്കിലോ? ദൈവം ഒറ്റയ്ക്കാണെങ്കിൽ ആലയം എന്തിന്? അവിടെ ദൈവത്തെ മനുഷ്യൻ തോൽപ്പിക്കുകയാണ്. മനുഷ്യൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന, നമ്മുടെ ഭാഗത്തുനിന്നുള്ളത് അവിടെ കൊണ്ട് കൊടുക്കുന്നില്ലെങ്കിലോ? അല്ലെങ്കിൽ മുഴുവൻ കർത്താവിൻ്റെ അല്ലേ? എന്നാലും ദൈവം പറയാണ്, നോക്കിക്കേ, അനുഗ്രഹമാകേണ്ട ആലയം, അനുഗ്രഹമാകേണ്ട ഞാൻ നിങ്ങൾക്ക് ശാപകാരണമായി മാറുന്നു. ഇനി ഹഗ്ഗായിയുടെ പുസ്തകം വരുമ്പോൾ അത് ക്ലിയറായിട്ട് എഴുതിയിരിക്കുകയാണ്. ഹഗ്ഗായി പ്രവാചകൻ ജനത്തോട് പറയുകയാണ്, നിങ്ങൾ ആലയം പണിയാനുള്ള കാലം വന്നിട്ടില്ലെന്ന് പറയുന്നല്ലോ. ആലയം ശൂന്യമായിരിക്കെ തട്ടിട്ട വീടുകളിൽ പാർപ്പാൻ കാലമായോ? കണ്ടോ, നിങ്ങൾക്ക് ആലയത്തെക്കുറിച്ചൊരു ചിന്തയില്ല, ദൈവസഭയെക്കുറിച്ച് ചിന്തയില്ല. പക്ഷെ നിങ്ങളുടെ വീടിനെക്കുറിച്ചും മക്കളെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്ത ഉണ്ട്. നിങ്ങളുടെ വഴികളെ ഒന്ന് നോക്കിക്കേ, നിങ്ങൾ വളരെ വിതച്ചിട്ടും അല്പമേ കൊണ്ടുവരുന്നുള്ളൂ, ഭക്ഷിച്ചിട്ടും പൂർത്തി വരുന്നില്ല, പാനം ചെയ്തിട്ടും തൃപ്തിയില്ല, വസ്ത്രം ധരിച്ചിട്ടും കുളിർ മാറുന്നില്ല. കണ്ടോ, എല്ലാം ഉണ്ട്, പക്ഷെ വസ്ത്രമോ ഭക്ഷണമോ പാനീയമോ സമ്പത്തോ അതിൻ്റെ പർപ്പസ് ചെയ്യുന്നില്ല. കൂലിക്കാരൻ ഓട്ടസഞ്ചിയിൽ ഇടുവാൻ കൂലി വാങ്ങുന്നു. നിങ്ങൾ അധികം കിട്ടുമെന്ന് കാത്തിരുന്നു.
പ്രമോഷൻ കിട്ടുമെന്ന് കാത്തിരുന്നു, എന്നാൽ കിട്ടിയില്ല. ശമ്പള വർധന കാത്തിരുന്നു, അഭിവൃദ്ധി കാത്തിരുന്നു, പക്ഷെ അല്പമായി തീർന്നു. എന്തുകൊണ്ട്? ഞാനത് ഊതിക്കളഞ്ഞു. എൻ്റെ ആലയം ശൂന്യമായി കിടക്കുകയും നിങ്ങൾ ഓരോരുത്തനും താൻ താൻ്റെ വീട്ടിലേക്ക് ഓടുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട്. വളരെ ഇമ്പോർട്ടൻ്റാണ്. അതിൻ്റെ രണ്ടാം അധ്യായത്തിൽ പറയുന്നു, പ്രമാണം, ന്യായപ്രമാണം എന്തു പറയുന്നുവെന്ന് പുരോഹിതന്മാരോട് ചോദിക്കുക. ഒരുത്തൻ തൻ്റെ വസ്ത്രത്തിൻ്റെ കോന്തലയ്ക്കൽ വിശുദ്ധ മാംസം വഹിച്ച് ആ കോന്തല കൊണ്ട് അപ്പമോ പായസമോ വീഞ്ഞോ എണ്ണയോ ഏതെങ്കിലും ഒരു ഭക്ഷണ സാധനമോ തൊട്ടാൽ അത് വിശുദ്ധമാകുമോ? ദൈവം പറയാണ്, ഹഗ്ഗായി നീ പുരോഹിതന്മാരോട് ചോദിക്കും. അപ്പോൾ പുരോഹിതന്മാർ പറഞ്ഞില്ല, അത് വിശുദ്ധമാകത്തില്ല. എന്നാൽ ഹഗ്ഗായി, ശവത്താൽ അശുദ്ധനായ ഒരുത്തൻ അവയിൽ ഒന്ന് തൊടുന്നുവെങ്കിൽ അത് അശുദ്ധമാകുമോ? അത് അശുദ്ധമാകും. അതാണ് ന്യായപ്രമാണം പറയുന്നത്. ന്യായപ്രമാണം അനുസരിച്ച് ഒന്നിൽ തെറ്റിയാൽ എല്ലാം പോയി. അപ്പോൾ എനിക്ക് കുറേ നന്മയുണ്ട്, എനിക്ക് കിട്ടുന്ന എല്ലാം ഞാൻ ദശാംശം കൊടുക്കുന്നുണ്ട് എന്ന് വന്നാൽ അനുഗ്രഹിക്കപ്പെടുകയില്ല. ഒരു മിസ്റ്റേക്കെങ്കിലും ഉണ്ടെങ്കിൽ ശവത്താൽ അശുദ്ധനായ ഒരുത്തൻ തൊടുന്നതെല്ലാം അശുദ്ധമാകുന്നത് പോലെ ദൈവസന്നിധിയിൽ സ്വീകാര്യമല്ല. അപ്പൊ കൃപയാലാണ് വിടുതൽ നടക്കുന്നത്. അതിനുള്ള മാർഗം ആലയമാണ്. ഇന്ന് തൊട്ട് കല്ലിന്മേൽ കല്ല് വെച്ചതിന് ശേഷമുള്ള ദിവസം മുതൽ, അടിസ്ഥാനമിട്ട ദിവസം തുടങ്ങി മുന്നോട്ട് നോക്കൂ എന്ന് പറഞ്ഞാൽ ആലയം, സഹോദരങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ വരട്ടെ, സഭ മനസ്സിൽ തുടങ്ങട്ടെ. അതിൻ്റെ അടിസ്ഥാനത്തോടെ ആലയം നിമിത്തം അനുഗ്രഹിക്കും. ദൈവം പറയാണ്, ഈ ജനവും അങ്ങനെ തന്നെ, ഈ ജാതിയും എൻ്റെ സന്നിധിയിലാകുന്നു, അവരുടെ കൈകളുടെ പ്രവൃത്തിയൊക്കെയും അങ്ങനെ തന്നെ, അവർ അവിടെ അർപ്പിക്കുന്നതും അശുദ്ധമത്രേ. ഒരുത്തൻ ആലയത്തിന് കല്ലിന്മേൽ കല്ല് വെച്ചതിന് മുമ്പുള്ള കാലം ഒന്ന് ചിന്തിച്ചു നോക്ക്. ആ കാലത്ത് ഇരുപത് പറയുള്ള കൂമ്പാരത്തിലേക്ക് ചെല്ലുമ്പോൾ പത്തേ ഉള്ളൂ. അമ്പത് പാത്രം കോരാൻ ചെല്ലുമ്പോൾ, ചക്കാലയിൽ ചെല്ലുമ്പോൾ ഇരുപതേ ഉള്ളൂ. വെൺകതിരും വിഷമഞ്ഞും കന്മഴയും കൊണ്ട് ഞാൻ നിങ്ങളെ നിങ്ങളുടെ കൈകളുടെ സകല പ്രവൃത്തികളിലും ദണ്ണിപ്പിച്ചു, എങ്കിലും നിങ്ങൾ എങ്കലേക്ക് തിരിഞ്ഞില്ല.
ഇനി ആലയത്തിന് അടിസ്ഥാനമിട്ടതിന് ശേഷം മുമ്പോട്ടുള്ള കാലത്തിലേക്ക് ദൃഷ്ടി വെക്കുവിൻ. ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. മുന്തിരിവള്ളിയാലും അത്തിവൃക്ഷത്താലും മാതളത്താലും ഒലിവ് മരത്താലും അനുഗ്രഹിക്കും. പണമല്ല, മാമോനല്ല, യഹോവ നമ്മുടെ ദൈവം, യേശു കർത്താവ് നമ്മുടെ കർത്താവ്. അവൻ നമ്മുടെ കാര്യം തീരുമാനിക്കട്ടെ. അവനെ ബഹുമാനിക്കുക, സ്നേഹിക്കുക, ആരാധിക്കുക. രണ്ട്, ആലയത്തെക്കുറിച്ച്. അത് ബിൽഡിംഗ് അല്ല, വിശുദ്ധന്മാരുടെ കൂട്ടം. വിശുദ്ധന്മാരെക്കുറിച്ചൊരു കൺസേൺ. എത്രയോ ദരിദ്രന്മാരുണ്ട്, കഷ്ടമനുഭവിക്കുന്നവരുണ്ട്, നിരാശപ്പെടുന്നവരുണ്ട്. അവരെക്കുറിച്ചൊരു കൺസേൺ പ്രാർത്ഥനാമുറിയിൽ അവർക്ക് വേണ്ടി നിങ്ങളുടെ സമയം, അവർക്ക് വേണ്ടി ഒരു പങ്കുവയ്ക്കൽ, അവർക്ക് വേണ്ടി ഉണ്ടെങ്കിൽ അടുത്തത് കർത്താവിനുള്ള ഓഹരി കർത്താവിന് കൊടുക്കുക. അതാണ് അതിൻ്റെ പ്രൊസീജിയർ. അങ്ങനെ ചെയ്താൽ ദൈവം അനുഗ്രഹിക്കും. യാക്കോബിനെ നമുക്കറിയാം, ജീവിതത്തിൽ പാളിച്ചകൾ ബുദ്ധിമുട്ടുകളെല്ലാം വന്നെങ്കിലും ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവൻ, ദൈവവിളിയുള്ളവൻ, നീതിമാൻ, ഏഴ് പ്രാവശ്യം വീണാൽ എഴുന്നേൽക്കും. യാക്കോബ് എഴുന്നേറ്റു, അനുഗ്രഹമായി, ഇന്നും അനുഗ്രഹമായി തുടരുന്നു. അതുകൊണ്ട് ഭാരപ്പെടരുത്, നിരാശപ്പെടരുത്, ടെൻഷനാകരുത്. കഴിഞ്ഞ കാലങ്ങളെ ഓർത്ത് അയ്യോ നല്ല കാലം പോയല്ലോ, ദൈവസന്നിധിയിൽ അങ്ങനെ ഇല്ല. ദൈവത്തിന് കഴിഞ്ഞ കാലങ്ങളെ ഇരട്ടിയായി പത്തിരട്ടിയായി തിരിച്ചു തരാൻ കഴിയും. സമയമായിട്ടാണെങ്കിലും കാലമായിട്ടാണെങ്കിലും അനുഗ്രഹമായിട്ടാണെങ്കിലും. കാരണം യേശു കർത്താവ് ഇന്നലെയും ഇന്നും എന്നും അനന്യനാണ്. ആയിരം വർഷം അവന് ഒരു ദിവസം പോലെ, ഒരു കഴിഞ്ഞു പോയ ഒരു രാത്രി പോലെ ഉള്ളൂ. അതുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളെ ഓർത്ത്, നഷ്ടപ്പെട്ട ദിവസങ്ങളെ ഓർത്ത് നിരാശപ്പെടരുത്. മറിച്ച് മുന്നോട്ട് നോക്കുവിൻ. തീരുമാനമെടുക്കുക, മുന്നോട്ട് നോക്കുക. യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ദൈവത്തിൻ്റെ ദയ നിരന്തരമാണ്. ദൈവം അനുഗ്രഹിക്കും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് എല്ലാവരെയും കുടുംബമായി, സഭയായി, സാമ്പത്തികമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.